എല്ലാം കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു മേളയായി മാറിയിരിക്കുകയാണ് കാട്ടാൽ പുസ്തകമേള. കാട്ടാൽ പുസ്തകമേളയുടെ പ്രവർത്തനങ്ങൾ വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് ഓരോ വർഷവും മാറി മാറി വരുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട നിരവധി പരിപാടികളും അതുപോലെ തന്നെ പുരസ്കാര സമർപ്പണവുമെല്ലാം നമ്മൾ തീരുമാനിച്ച് കഴിഞ്ഞു. അതിന്റെ പ്രത്യേക ജൂറി എന്ന് പറയുന്നത് ബേബി സഖാവ്, എം.എ. ബേബി സഖാവ് അടങ്ങുന്ന ജൂറിയാണ് കാട്ടാൽ പുരസ്കാരത്തിനെ സംബന്ധിച്ച തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ മറ്റ് അതിനുവേണ്ടി തീരുമാനിച്ച കമ്മിറ്റികൾ എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ മേള പഴയതുപോലെയല്ല, കുറച്ചുകൂടെ മെച്ചപ്പെട്ടതാണ്. വ്യാപാര സമുച്ചയം, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, പിന്നെ മറ്റ് കലാപരിപാടികൾ, കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള കലാപരിപാടികളും സാംസ്കാരിക സംവാദങ്ങളും ഒക്കെ നടത്തുകയാണ്. ഇതിന്റെ സംഘാടന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അതിൽ ഇപ്പോൾ സംഘാടന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് വി.വി. അനിൽകുമാർ, അതുപോലെ രതീഷ്, പിന്നെ ഇതിന്റെ പടനായകനായി നിൽക്കുന്നത് മുരുകസാറ് തന്നെയാണ് നമ്മളെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം. പിന്നെ അതുപോലെ തന്നെ മറ്റ് കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട്, വളണ്ടിയർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വിജയൻ, പിന്നെ നമ്മളെ ലക്കി കൂപ്പൺ, അതിന്റെ സാമ്പത്തികം കണ്ടെത്തുന്നതിന്റെ ഒരു വിഭാഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ പി മണികണ്ഠൻ, എല്ലാവരും ഇതിന്റെ ഒരുമിച്ച് നിന്നുള്ളൊരു പ്രവർത്തനമാണ്. കാട്ടാക്കടയിലെ സാംസ്കാരിക പ്രവർത്തകരെല്ലാം ഒന്നിപ്പിച്ച് നടത്തുന്ന ഒരു നല്ല മേളയായി മാറിയിട്ടുണ്ട്. ഒരു പ്രതിലോമ സാംസ്കാരിക സംവിധാനം നമ്മുടെ രാജ്യത്തും നമ്മുടെ മേഖലകളിലെല്ലാം രൂപപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കടമയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെയും കടമയാണ്. അതിന് ആ വലതുപക്ഷ അല്ലെങ്കിൽ ഒരു പ്രതിലോമ സ്വഭാവത്തിൽ വരുന്ന ഒരു യാഥാസ്ഥിക ബോധത്തിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടു വരുന്നു, ശക്തി പ്രാപിച്ചു വരുന്നു. അതിനെ ചെറുക്കാൻ ഇത്തരം സാംസ്കാരിക മേളകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് മാധ്യമപ്രവർത്തകർ. ഇന്നലെ വരെ നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനം അതാണ്. ഈ കാട്ടാൽ പുസ്തക മേളയോടൊപ്പം വലിയ വലിയ നിങ്ങളുടെ സഹകരണമാണ് നിങ്ങൾ നടത്തി തന്നിട്ടുള്ളത്, വലിയ പിന്തുണയും തന്നിട്ടുണ്ട്. കാട്ടാൽ പുസ്തകമേള എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ തന്നെ പലപ്പോഴും തുടങ്ങുന്നില്ലേ എന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രവർത്തകർ.
അപ്പോൾ തീർച്ചയായും ഇതൊരു വലിയ മേളയാക്കി മാറ്റുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, മാധ്യമപ്രവർത്തകരുടെ എല്ലാവരുടെയും സഹകരണം അനിവാര്യമാണ്. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മേള വിജയിക്കൂ എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മേളയുടെ ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രോഗ്രാമിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ പുരസ്കാരം കൊടുക്കുന്നത് ആർക്കൊക്കെയാണ് എന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ച് വളരെ വിശദമായി ഞങ്ങളുടെ പടനായകൻ കൂടിയായ മുരുകൻ സാർ ഇവിടെ സംസാരിക്കും.
അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇത് ഏഴാമത്തെ മേളയാണ്. നമ്മൾ 2012-ൽ ആരംഭിച്ചു. ഇടയ്ക്കുള്ള ഈ കോവിഡ് കാലം, പിന്നെ നമ്മുടെ ഈ പീരീഡ് ഏതാണ്ട് കുട്ടികൾക്ക് എന്താ വെക്കേഷൻ ആവുന്ന സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. ആ സമയത്തുണ്ടായ ഇലക്ഷനുകൾ, അങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് മേളകൾ 2-3 മേളകളെങ്കിലും നമുക്ക് മുടങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ വർഷം വളരെ സമൃദ്ധമായി നമ്മൾ മേളയെ തിരിച്ചു പിടിക്കുകയാണ്. നേരത്തെ കൺവീനർ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ എടുത്തു പറയത്തക്ക സാംസ്കാരിക മേളകൾ നടക്കുന്നുണ്ട്. ആ മേളകളെക്കാൾ സവിശേഷതയുണ്ട് എന്ന് കേരളം മുഴുവൻ സംസ്ഥാന തലത്തിൽ വിലയിരുത്തപ്പെടുന്ന ഒരു മേളയാണ് കാട്ടാൽ പുസ്തകമേള. അതിന്റെ വ്യാപ്തി, അതിന്റെ സ്കോപ്പ് ഈ വർഷം വളരെ വലുതാവുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വർഷം നമ്മൾ പുതിയതായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാന പ്രത്യേകത, മേളയോടൊപ്പം, സാംസ്കാരിക മേളയോടൊപ്പം ഒരു ചലച്ചിത്ര മേള കൂടെ സമന്വയിപ്പിക്കുകയാണ്. വളരെ വളരെ ശ്രമകരമായ ഒരു പ്രക്രിയയാണ് അതെന്ന് നിങ്ങൾക്കറിയാം. സാധാരണ ഒരു പിന്നെ സാംസ്കാരിക മേളയിൽ വലിയ ഈ പറഞ്ഞ പിണറായി പെരുമ പോലുള്ള, ചെങ്ങന്നൂർ മേള പോലുള്ള വലിയ മേളകളിലൊന്നും തന്നെ അതിനോടൊപ്പം ഒരു അന്തർദേശീയ സാംസ്കാരിക മേളയെ കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്താൻ കഴിയില്ല. അവർ നടത്തിയിട്ടില്ല, നടത്താൻ കഴിയില്ല. അതിന് നല്ല ശക്തമായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്, വളരെ ഗംഭീരമായ സംഘടന ആവശ്യമാണ്. അപ്പൊ കാട്ടാക്കടയുടെ സാംസ്കാരിക സംഘാടന പടുത്വം, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഈ മേഖലയിലുള്ള ശേഷി എന്താണ് എന്ന് കേരളം മുഴുവൻ വിലയിരുത്താൻ പര്യാപ്തമായ രീതിയിൽ വലിയ ബൃഹത്തായ 10 ദിവസത്തെ സാംസ്കാരിക മേളയോടൊപ്പം തന്നെ 12 ദിവസത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കൂടെ ഈ വർഷം ലോഞ്ച് ചെയ്യുകയാണ്. അതിന്റെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഈ വർഷമാണ്. അതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കാട്ടാക്കട എന്നാണ്. IFF ക എന്നാണ് നമ്മളതിനെ ലോഗോ ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ വർഷത്തെ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രത്യേകത ഈ IFF കായാണ്. അപ്പം IFF കായിലേക്ക് 30-ലധികം ഇന്റർനാഷണൽ സിനിമകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഈ സിനിമകൾ തരുന്നത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുമായി സഹകരിച്ചാണ് സംഘാടക സമിതി ഈ വലിയ ഫിലിം ഫെസ്റ്റിവൽ. ഈ വലിയ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അതിനെ അർത്ഥത്തിൽ പറയണം ദയവായി നമ്മൾ മാധ്യമപ്രവർത്തകർ. കാരണം ഈ ഗ്രാമങ്ങളിലേക്ക് ഇത്ര ബൃഹത്തായ രീതിയിൽ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകൾ നടക്കുന്നില്ല. ഫിലിം ഫെസ്റ്റിവലുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കൊട്ടാരക്കരയിൽ ഇപ്പൊ നേരിട്ട് സർക്കാർ നേരിട്ട് ചലച്ചിത്ര അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പൊ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ഒരു 3 ദിവസത്തെ 4 ദിവസത്തേക്ക്. അപ്പോ 12 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന, ഒരു ദിവസം ഒന്നിലധികം സ്ക്രീനിംഗ് ഉള്ള ഗ്രാമീണ മേഖലയിലെ ഏറ്റവും വലിയ ഒരു അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ അതൊരു വലിയ മോഡലാക്കി എടുക്കണം. നമ്മൾ അത് 200 ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുമുള്ള താൽക്കാലിക സിനിമാ തിയേറ്റർ ഉണ്ടാക്കി ആ തിയേറ്ററിനുള്ളിൽ ക്ഷണിക്കപ്പെട്ട ഡെലിഗേറ്റ്സിനെ, മുൻകൂട്ടി തീരുമാനിച്ച ഡെലിഗേറ്റ്സിനെ കാണാൻ അവസരമുണ്ടാക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവസരം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ അന്തർദേശീയ നിലവാരമുള്ള ഒരു ഫിലിം ഫെസ്റ്റിവലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഇന്റർനാഷണൽ ആയിട്ടുള്ള പിന്നെ ചിത്രങ്ങൾ മാത്രമാണ്. ഇപ്പൊ നമ്മുടെ പിന്നെ നിർമാല്യം ഒരു അന്തർദേശീയ സിനിമയാണ്. ലോകത്തിലെ മുഴുവൻ സിനിമാ പ്രേമികളുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഇന്ത്യൻ സിനിമയുടെ പേരാണ് നിർമാല്യം. അപ്പൊ കേരളത്തിലെ മലയാളത്തിൽ നിന്നുള്ള അന്തർദേശീയ സിനിമകൾ, അതുപോലെ മലയാളത്തിൽ നിന്നുള്ള ജനപ്രിയ സിനിമകൾ, അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇന്റർനാഷണൽ അപ്രീസിയേഷൻ ലഭിച്ചിട്ടുള്ള സിനിമകൾ, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട Cannes film festival പോലുള്ള വലിയ ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ച്, അതുപോലെ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ IFFKയിൽ പിന്നെ വന്നിട്ടുള്ള അങ്ങനെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ പ്രദർശിപ്പിച്ച് ജനശ്രദ്ധ നേടിയ 30-ലധികം തെരഞ്ഞെടുക്കപ്പെട്ട അവർ നമുക്ക് ഒരു 200-ഓളം ചിത്രങ്ങൾ ഞങ്ങൾ ലിസ്റ്റ് ചെയ്തു. ആ ചിത്രങ്ങളിൽ നിന്ന് ഞങ്ങൾ 30 എണ്ണം കണ്ടെത്തി തെരഞ്ഞെടുത്താണ് ഈ ഷോ. അത് ദയവായി അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകർ നമ്മുടെ ഗ്രാമീണ മേഖലയിലെ ഏറ്റവും ഉയർന്ന ഏറ്റവും വലിയ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവൽ എന്ന ഹൈലൈറ്റ് നൽകും.